ഇന്ദിരാഗാന്ധി ഇന്ത്യ കണ്ട ഏറ്റവും പവർഫുള്ളായിട്ടുള്ള അവരുടെ ചിന്തകൾ, വാക്കുകൾ പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നതിന് അസാമാന്യമായ കഴിവുള്ള, അത് ചിന്തകൾ ശരിയായാലും തെറ്റായാലും ഒരു പ്രൈം മിനിസ്റ്ററായി ഒരു ഭരണാധികാരിയാവാനുള്ള അടിസ്ഥാന യോഗ്യത വിൽ പവറാണ്. അതവർക്കുണ്ടായിരുന്നു. അത് കുട്ടിക്കാലം മുതൽ നെഹ്റുവിൻ്റെ കൂടെ നടന്ന് അവർക്ക് ഇൻ്റർനാഷണലായ വലിയൊരു വീക്ഷണം ഉണ്ടായിരുന്നു. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകളിലെല്ലാം അദ്ദേഹം ഇന്ദിരാഗാന്ധിയെ ചരിത്രം, ഭൂമിശാസ്ത്രം, സംസ്കാരം, സാമ്പത്തികം എല്ലാം പഠിപ്പിക്കുകയാണ്, ഫിലോസഫി. അതവരെ സ്വാധീനിച്ചിരുന്നു. പക്ഷേ അവർ ബഹുമാനിച്ച ബഹുസ്വരതയെ ഇല്ലാതാക്കി, അവർ തന്നെ ഇല്ലാതാക്കി. അവരുടെ ചിന്തയ്ക്കും അതുവരെയുള്ള വാക്കുകൾക്കും വിപരീതമായി അവർ സ്വേച്ഛാധിപത്യം, അധികാരപ്രമത്തത, ഏകാധിപത്യം, ഏകവ്യക്തി ഭരണം, വായടയ്ക്കൂ പണിയെടുക്കൂ തുടങ്ങിയിട്ടുള്ള സൂക്തങ്ങളാൽ നയിക്കപ്പെട്ട ഒരു ഇരുണ്ട കാലഘട്ടത്തിലേക്ക് അവർ ഈ രാജ്യത്തെ നയിച്ചത് എന്തുകൊണ്ട്? അതാണ് അവിടെ നാശത്തിൽ. അതില്ലായിരുന്നെങ്കിൽ ഇന്ത്യയിൽ നിന്നാൽ ലോകം കണ്ട ഏറ്റവും വലിയ ഭരണാധികാരിയാകുമായിരുന്നു, സംശയത്തെ. അത് ചെറിയ കാര്യം. അടിയന്തരാവസ്ഥ എത്ര ആളെയാണ് കൊന്നത്? ഡൽഹിയിൽ എത്ര മുസ്ലിങ്ങളെയാണ് നിർബന്ധിച്ച് വന്ധീകരണം നടത്തിയത്? എത്ര സിഖുകാരെയാണ് കൊല ചെയ്തത്? എത്ര വിജയന്മാരെയും ഒക്കെയാണ് ഈ കേരളത്തിൽ കൊല ചെയ്തത്? മറന്നുപോയോ? ഇതൊക്കെ അവരുടെ പേരിലല്ലേ കുറിക്കപ്പെട്ടത്? അപ്പോൾ മുതലാളിത്ത ഭരണാധികാരി, ബൂർഷ ഭരണാധികാരികൾക്ക് അവരുടെ സ്വഭാവത്തിൽ അന്തർലീനമായ ഒരു വശവും ബഹിസ്ഫുരണം വരുന്ന ഒരു ജനാധിപത്യ വശവും പലർക്കുമുണ്ട്. അത് ഇന്ദിരാഗാന്ധിക്ക് അന്തർലീനമായ ഒരു ഏകാധിപത്യ സ്വഭാവം ഉണ്ടായിരുന്നു. അതിന് മനഃശാസ്ത്രപരമായ കാര്യമൊക്കെ ഉണ്ട്, വളർന്നു വന്ന രീതിയിലൊക്കെ, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഏതായാലും ശരി, അവർ ശക്തിയുള്ള പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. അവരല്ലേ ബാങ്ക് നാഷണലൈസേഷൻ കൊണ്ടുവന്നത്? വേറെ ആരും കൊണ്ടുവന്നോ? അതിന് ഇമ്പാക്റ്റല്ലേ ഇപ്പോഴും പൊതുമേഖലയിൽ നിൽക്കുന്നത്? അവരല്ലേ രാജാക്കന്മാരുടെ അടിത്തൂണെടുത്ത് കളഞ്ഞ പ്രൈവറ്റ് പേഴ്സ് അബോളിഷൻ ബില്ല് കൊണ്ടുവന്നത്? അവരല്ലേ ബംഗ്ലാദേശ് യുദ്ധകാലത്ത് പാകിസ്ഥാൻ്റെ അഹങ്കാരത്തെയും ഏകാധിപത്യത്തെ ചെറുക്കാൻ ഇന്ത്യൻ ആർമിയെ അയച്ചത് അവരല്ലേ? അല്ലെ ബംഗ്ലാദേശ് ഉണ്ടാകുമായിരുന്നു. അതിന് കമ്മ്യൂണിസ്റ്റുകാരുടെ പിന്തുണയും ഞങ്ങൾ കൊടുത്തല്ലോ പാർലമെൻറ്റിൽ. പട്ടാളത്തെ അയക്കുന്നതിന് അവിടെ ഭൂരിപക്ഷം വേണം. ഞങ്ങൾ 22 CPM MP-മാരും അന്ന് അതിനെ CPI അതിനെ പിന്തുണച്ചല്ലോ. ശ്രീലങ്കയിലേക്ക് വേണ്ടി വന്നാൽ പട്ടാളത്തെ അയക്കാൻ അവർ തയ്യാറായി. മറ്റ് രാജ്യങ്ങളെയൊന്നും അവർ ആക്രമിച്ചില്ല. അപ്പോൾ ശരിയാണ്, പക്ഷേ വഴുതിപ്പോയി. ഏകാധിപത്യ സ്വഭാവം അവരുടെ വ്യക്തി ജീവിതത്തിലും രാഷ്ട്രീയ സ്വഭാവത്തിലും ഉണ്ടായിരുന്നു. അത് ഡോമിനേറ്റ് ചെയ്തുകൊണ്ടാണ് സംഭവിച്ചത്.
അല്ല, ഇന്ദിരാഗാന്ധിയെയും മോദിയെയും ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ
ഇന്ദിരാഗാന്ധി മോഡിയൊക്കെ രണ്ട് കാലഘട്ടമാണ്. കോൺഗ്രസിനെ ഒറ്റയ്ക്ക് ഭരിക്കുന്ന ഒരു കാലമാണ്.
മോഡിജിക്കിപ്പോൾ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം NDA ആയിട്ടാണ് ഭരിക്കുന്നത്. തമ്മിലൊരുപാട് വ്യത്യാസമുണ്ട്. കാരണം ഇന്ദിരാഗാന്ധി നെഹ്റുവിൻ്റെ കൈപിടിച്ച് അമ്മ നഷ്ടപ്പെട്ടു പോയി. നെഹ്റുവിൻ്റെ കൈപിടിച്ച് ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ പഠിച്ചു വളർന്ന ഒരു അന്തർദേശീയ രാഷ്ട്രീയക്കാരിയാണ്, വെറും ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരിയല്ല, ഒരു അന്തർദേശീയ. അവരെന്നും സാമ്രാജ്യത്തിനെതിരായിരുന്നു, അതെടുത്തു പറയണം. ഒരു കാലത്ത് അവർ സാമ്രാജ്യത്തെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്തില്ല. അവർ അമേരിക്കയോട് യാതൊരു സ്നേഹം അവർക്കില്ല. അമേരിക്കക്കാർ ഇന്ദിരാഗാന്ധിയെ പറ്റി മ്ലേച്ഛമായ തരത്തിലാണ് അവർ പ്രധാനമന്ത്രിയായിരിക്കും അമേരിക്കയിലെ പത്രങ്ങളെ കൊണ്ട് എഴുതിച്ചത്. ഇവിടെയൊക്കെ വന്നിരുന്നു. അതിന് മുമ്പിലൊന്നും അവർ തലകുനിച്ചില്ല. ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ഇന്ദിരാഗാന്ധിയുടെ പെർഫോമൻസ് വളരെ സമാനതയില്ലാത്തതാണ്. അതിലൊന്നും യാതൊരു സംശയവുമില്ല. അങ്ങനെയുള്ള ഇന്ദിരാഗാന്ധി നമ്മൾ ബഹുമാനിച്ചിരുന്നു. പക്ഷേ ഏറ്റവും വലിയ കളങ്കം രാജ്യത്തെ ഒരു തുറന്ന ജയിലാക്കി മാറ്റി. അതിനൊക്കെ വലിയ എന്ത് കളങ്കമുള്ളത്? അവരുടെ ബഹുസ്വരതയെല്ലാം പോയില്ലേ? എല്ലാ സംസ്ഥാനങ്ങളെയും ഒരു അടിയന്തരാവസ്ഥയുടെ കളരാത്രിയുള്ളിൽ പെടുത്തിയില്ലേ? അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതിനെപ്പറ്റി ഒരു പഠനം ഇന്ത്യയിൽ ഉണ്ടായിട്ട് ഒരു ബുദ്ധിജീവിയും ചെയ്തില്ലല്ലോ ഇതുവരെ. ആരെങ്കിലും ചെയ്തോ? എന്തുകൊണ്ട് അങ്ങനെയുള്ള ഇന്ദിരാഗാന്ധി ഇങ്ങനെയായി? അതാണ് ബൂർഷ്വാസിയുടെ ഇന്ത്യൻ ബൂർഷ്വാസിയുടെ ദ്വിമുഖ സ്വഭാവം, ഇരട്ട സ്വഭാവം. ഇതൊക്കെ CPM പരിപാടി പറയുന്നുണ്ട്. ദ്വിമുഖ സ്വഭാവമുണ്ട് അവർക്ക്. അവരെ നല്ല നയങ്ങൾ കാണിക്കും, പക്ഷേ അവർക്ക് അധികാരം നഷ്ടപ്പെടുമെന്ന് കണ്ടാൽ അവർ കൂടെയുള്ളവരെ ജയിലിലാക്കി. ഇന്ദിരാഗാന്ധി കൂടെയുള്ളവരെ ജയിലിലാക്കിയില്ലേ? 69-ൽ എത്രയോ പേരെ പിടിച്ച് ജയിലിലടച്ചു. അവരെ രാഷ്ട്രീയം പഠിപ്പിച്ചവരെ ജയിലിലടച്ചില്ലേ? അവരുടെ മകൻ എന്തൊക്കെയാണ് ഡൽഹി കാണിച്ചു കൂട്ടിയത്? അവരെ നിയന്ത്രിക്കാൻ ശ്രമിച്ചപ്പോൾ അവരെ അയാൾ ധിക്കരിച്ചില്ലേ? അപ്പോൾ ഇതിലേക്കൊന്നും കടക്കുന്നില്ല. അവരുടെ മാഹാത്മ്യം നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ അതിനേക്കാൾ പർവ്വതാകാര രൂപിയായി വളർന്നു അവരുടെ ഏകാധിപത്യ ദൗർബല്യം. അപ്പോൾ ഏകാധിപതികൾ ഒരിക്കലും ചരിത്രത്തിൽ വിജയിക്കില്ല. അതാണ് ഇന്ദിരാഗാന്ധി തെളിയിച്ചത്. ഒരേകാധിപതിയും വിജയിച്ച ചരിത്രമില്ല, വിജയിക്കത്തില്ല. പിന്നെ ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും വലിയ ദൗർബല്യം അവസാനം എന്താ? ചുറ്റുപാടുമുള്ള നാൽവർ സംഘത്തിൻ്റെ കയ്യിൽപ്പെട്ടില്ലേ? ഓർക്കുന്നില്ലേ ആ നാൽവർ സംഘം? ആരെങ്കിലും ഇന്ന് രാഷ്ട്രീയത്തിൽ അതിൽ ഉണ്ടോ ഇന്ന്? SK പട്ടേലുണ്ടോ ഇന്ന്? ഇവരൊക്കെ എവിടെ? ചരിത്രത്തിൽ പോലും ആ പേരില്ല. ഇവരെല്ലാവരും കൂടി അവരെ എങ്ങനെയാണ് നയിച്ചത്? അപ്പോൾ ഏഷണി പറഞ്ഞ് കാര്യസാധനത്തിന് ഒത്തുകൂടുന്നവരെ സ്വബുദ്ധിയ മനസ്സിൻ്റെ അകത്തുള്ള ആ വിളക്കുപയോഗിച്ച് രാഷ്ട്രീയ പരിചയവും ലോക പരിചയവും ചരിത്ര പരിചയവും ഉപയോഗിച്ച് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നവരൊക്കെ വിജയിക്കും.